അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ് മക്കയിൽ നിന്നും. അപ്പോൾ നമ്മുടെ ചാനലിൽ ഹജ്ജിന്റെ വീഡിയോസും അപ്ഡേഷനുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇപ്പം ഇങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഉംറക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അതായത് പലരും മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്ന് മുതലാണ് ഉംറക്കാർക്ക് വീണ്ടും വിസ ഇഷ്യൂ ചെയ്യുന്നതും മക്കയിൽ വരാൻ പറ്റുന്നതും എന്നൊക്കെ ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഡേറ്റ് ഓൾറെഡി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ജൂൺ 10 മുതൽ 2025 ജൂൺ 10 മുതൽ ഉംറക്കുള്ള വിസ ഇഷ്യൂ ചെയ്ത് തുടങ്ങും. അപ്പോൾ ജൂൺ 11 മുതൽ തന്നെ ഉംറക്കാർക്ക് ഇൻഷാല്ല മക്കയുടെ പുണ്യഭൂമിയിൽ ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് എത്താൻ പറ്റും. അപ്പോൾ വരാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ എത്രയും വേഗത്തിലുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തിക്കോളി. മറ്റൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ജൂൺ 11-ഓടുകൂടി നിങ്ങൾ ഇറങ്ങുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തിരക്കുണ്ടാവും ഹറമിൽ. കാരണം ഹജ്ജ് കഴിഞ്ഞ ഉടനെയുള്ള സമയമാണ്, ഹാജിമാർ പോകാൻ ആയിട്ടില്ല. അപ്പം എന്തായാലും ഒരു മാസം ഒരു 40 ദിവസമൊക്കെയാണ് ഹാജിമാരുണ്ടാവും. അപ്പം ജൂൺ മാസത്തിൽ തന്നെ ഹാജിമാർ പോയിക്കൊണ്ടിരിക്കും നാട്ടിലേക്ക്. പക്ഷെ എങ്ങനെ പോയാലും ഒരു മെയ്യോട് കൂടിയാണ് ഹാജിമാർ കംപ്ലീറ്റ് ആയിട്ട് ഹറമിൽ നിന്നൊക്കെ മക്കയുടെ പുണ്യഭൂമിയിൽ നിന്ന് പോവുള്ളൂ. അപ്പം അതുകൊണ്ട് ആ ഒരു തിരക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ഉംറയ്ക്ക് വേണ്ടിയിട്ട് വരിക. അപ്പം ഇനിയിപ്പോൾ വിസ ഇഷ്യൂ ചെയ്യുന്നത് ജൂൺ 10 2025 മുതൽ വിസ ഇഷ്യൂ ചെയ്ത് തുടങ്ങും. ഏതുവരെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2026 മാർച്ച് 20 വരെയാണ് ഉംറയ്ക്കുള്ള വിസ ഇഷ്യൂ ചെയ്യുക. പിന്നെന്ന് വെച്ചാൽ ഉംറക്കാർക്ക് ഏതുവരെ, അതൊരു ചോദ്യമായിരുന്നു, ഉംറക്കാർക്ക് ഏതുവരെ നിൽക്കാൻ പറ്റുന്നുള്ളത്. ഉംറക്കാർക്ക് 2026 ഏപ്രിൽ 3 വരെയാണ് മക്കയിൽ ഇറങ്ങാനുള്ള അനുമതിയുള്ളൂ. 2026 ഏപ്രിൽ 18-ഓടുകൂടി എല്ലാ ഉംറക്കാരും ഉംറ വിസയിലുള്ളവരൊക്കെ തിരിച്ച് സ്വന്തം നാടുകളിലേക്ക് മടങ്ങണം എന്നുള്ളതാണ് ഇപ്പോൾ വന്നിട്ടുള്ള തീയതികളിൽ അറിയിക്കുന്നത് കേട്ടോ. അപ്പോൾ ജൂൺ 11 2025 മുതൽ ഏപ്രിൽ 18 2026 വരെ ഉംറക്കാർക്ക് മക്കയുടെ പുണ്യഭൂമിയിൽ ഉണ്ടാകാം. ഏപ്രിൽ 18-ഓട് കൂടി തിരിച്ച് 2026 ഏപ്രിൽ 18-ഓട് കൂടി തിരിച്ച് നാട്ടിലേക്ക് മടങ്ങണം. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ അറിയിക്കണം എന്ന് വിചാരിച്ചു. ഇൻഷാല്ല എല്ലാവർക്കും നല്ല രീതിയിൽ ഉംറയൊക്കെ നിർവഹിക്കാൻ പറ്റട്ടെ. അപ്പോൾ സമയം അതിനനുസരിച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അറേഞ്ച് ചെയ്തിട്ടൊക്കെ വരാൻ ശ്രമിക്കട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.